എന്തുകൊണ്ട്? ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. എല്ലാ നല്ല വഴിയും ഞാൻ ഇരുന്ന് തടയും എന്ന് ശൈത്താൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരിക്കലും ശൈത്താനെ പൂർണ്ണമായി ഒഴിവാക്കുക എന്ന് പറയുന്നത് നമ്മളെപ്പോലത്തെ ആളുകൾക്ക് നടക്കൂല. പിന്നെ എന്തേ ഉള്ളൂ, നമ്മൾ ഭയങ്കരം ഇന്റലിജന്റ് ആവും. ഈ ഇന്റലിജന്റ് ആവുന്ന അവസ്ഥക്കാണ് ദിക്റുല്ലാഹ് എന്ന് പറയാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് കൊണ്ട്, ഇപ്പൊ ഞാനൊരു ഹദീസ് കൊണ്ട് ഇതിനെ ബലപ്പെടുത്തി തരാം. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യതഹസ്സറു ബിനു ആദമ യതഹസ്സറു ബിനു ആദമ യൗമൽ ഖിയാമ അൻ സാഅത്തിൻ ലം യദ്കുരില്ലാഹ ഫീഹാ. മനുഷ്യൻ അന്ത്യനാളിൽ ഖേദിക്കുക അള്ളാഹുവിന്റെ ദിക്റിലല്ലാത്ത നേരത്തെ കുറിച്ചായിരിക്കും. ചിന്തിക്ക്, ഇത് സുന്നത്ത് നഷ്ടപ്പെട്ടോ എന്നതിന്റെ പേരിലാവൂല. എന്തുകൊണ്ട്? സുന്നത്തിന്റെ പേരിൽ ശിക്ഷയില്ലല്ലോ. സുന്നത്തല്ലേ, അതിന്റെ ഒരു ശിക്ഷയില്ലല്ലോ. പിന്നെ ഏത് നിലക്കാണ് ഇവിടെ ഒരു ദിക്റുള്ള എന്ന സുന്നത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഖേദിക്കുന്നത് എന്തിനാ? ആ ഒരു മൂമെന്റ് പിശാച് സ്വാധീനിച്ചിട്ട് അയാളുടെ റെക്കോർഡിലുണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അയാളെ റെക്കോർഡ് വായിക്കോലോ. ലാ യുആദിറു. കുട്ടി ദിക്റിനെ ഒരു സെക്കൻഡ് അള്ളാഹു എന്ന ചിന്തയെന്ന് മാറിയാൽ ആ സെക്കൻഡിനെ കുറിച്ച് അന്ത്യനാളിൽ ഖേദിക്കേണ്ടി വരുമെന്ന് ലോകം കണ്ട ഗുരുനാഥൻ പുണ്യ റസൂൽ. ഉറപ്പല്ലേ? ഈ ദിക്ർ സുന്നത്തല്ലേ? സുന്നത്തിന്റെ പേരിൽ എന്തിനാ അങ്ങനെ ഖേദിക്കണം? എന്തുകൊണ്ട്? സുന്നത്തെന്താ? യുസാബു അലാ ഫിഅലിഹി വലാ യുആഖബു അലാ തർക്കിഹി. ചെയ്താ കൂലിയുണ്ട്, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ല. ഇതല്ലേ സുന്നത്ത്? ഖേദിക്കണം എന്തിനാ? ഖേദിക്കുന്ന മറ്റൊന്നുമല്ല, ദിക്റില്ലാത്ത ഒരു നേരത്തെ കുറിച്ച് അള്ളാഹു എന്ന ചിന്ത, അതാണ് ദിക്ർ. അതാണ് അടിസ്ഥാന ദിക്ർ. ആ ചിന്ത അള്ളാഹ് എന്ന ചിന്ത ഇല്ലാത്ത സമയത്തെ ദുന്യാവിൽ കഴിഞ്ഞു പോയ അള്ളാഹു എന്ന ചിന്തയില്ലാത്ത സമയത്തെ കുറിച്ച് അള്ളാഹിന്റെ കോടതിയിൽ നിൽക്കുന്ന മനുഷ്യൻ ഖേദിക്കുമെന്ന് പുണ്യ റസൂൽ. എന്തിന് ഖേദിക്കണ? ആ നേരത്തെ പിശാച് ആ സമയം സ്വാധീനിച്ചിട്ടുണ്ടാവും. അവിടെ പിശാച് കയറിയിട്ടുണ്ടാവും. എന്തുകൊണ്ട്? അവൻ ഖന്നാസാണ്. അവൻ അല്ലാഹ് എന്ന ചിന്ത എപ്പോൾ തീറിയോ, എപ്പോൾ മാറിയോ അവിടെ വീണ്ടും വന്നിരിക്കും, നശിപ്പിക്കും. വളരെ ചിന്തിക്കണം. പിശാച് എന്റെ അടുത്ത് വരില്ല എന്നൊരാൾ പറയരുത്. പിശാച് എന്നെ സ്വാധീനിക്കില്ല എന്നൊരാൾ പറയരുത്. പിശാചിന്റെ സാമീപ്യമില്ലാത്ത ഒരാളുണ്ടാവുകയില്ല. എന്നാൽ അന്ത്യനാളിൽ ഇവൻ സഹായിക്കോ? അതുമില്ല.
അന്ത്യനാളിലോ, അന്ത്യനാളിൽ ഇവൻ നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മളെ പിഴപ്പിച്ച് സ്വാധീനിച്ച ഇവൻ അന്ത്യനാളിൽ സഹായിക്കും? ഇല്ല. قال الشيطان لما قضي الأمر إن الله وعدكم وعد الحق ووعدتكم فأخلفتكم وما كان لي عليكم من سلطان إلا أن دعوتكم فاستجبتم لي فلا تلوموني ولوموا أنفسكم ما أنا بمصرخكم وما أنتم بمصرخي. وقال الشيطان لما قضي الأمر, അള്ളാന്റെ കോടതി പിരിയുകയാണ്. അള്ളാഹു കുറെ ആളുകളെ നരകത്തിലേക്ക് വിധിച്ചു, ഇന്ന ആളുകൾ ഇന്ന ആളുകൾ നരകത്തിലേക്കാണ്. അപ്പോൾ ആളുകൾ ഇങ്ങനെ വായി പൊട്ടിക്കരയും. അപ്പോഴാണ് ജനങ്ങളുടെ കണ്ണിൽ ശൈത്താനെ കാണുക. ജനങ്ങൾ ഒന്നിച്ച് ശൈത്താൻ അങ്ങോട്ട് വളയും. പഹയ, ഈയല്ലടാ ഞങ്ങളെ നാശാക്കിയത്. വഖാല ശൈത്താനു ലമ്മാ ഖുളിയൽ അംറു, പിശാച് പറയും, ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖ്, അള്ളാഹ് പറഞ്ഞതൊക്കെ നേരായിരുന്നു. വവഅദ്തുക്കും ഫഅഖ്ലഫ്തുക്കും, ഞാൻ പറഞ്ഞൊക്കെ കളവായിരുന്നു, ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ ലംഘിച്ചു, അള്ളാഹ് പറഞ്ഞൊക്കെ അള്ളാഹ് പാലിച്ചു. എന്നാലോ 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 വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, എന്നെ ആക്ഷേപിക്കാനുള്ള ഒരു ന്യായം നിങ്ങൾക്കില്ല. എന്തുകൊണ്ട്? നിങ്ങളെ പിഴപ്പിക്കാനുള്ള കരുത്തൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇല്ല എൻ്റെ ആവത്തുക്കും ഞാൻ നിങ്ങളെ അടുത്ത് വന്നിട്ട് തെറ്റ് ചെയ്യ് തെറ്റ് ചെയ്യെന്ന് ദുർബോധനം ചെയ്തിട്ടുണ്ട്. ഫസ്തജബ്തും ലീ, നിങ്ങൾ എനിക്ക് ഉത്തരം തന്നതുകൊണ്ടല്ലേ. വളരെ ചിന്തിക്കണം. അള്ളാന്റെ കോടതിയിൽ വെച്ച് ഇബ്ലീസ് കൈമലർത്തുമെന്ന് പുണ്യ റസൂൽ. വളരെ ചിന്തിക്കണം, ഈ സൂറത്ത് ചിന്തിക്കണം. പിശാച് നമ്മളെ കൂടെ ഉണ്ടായിരിക്കും. പിശാചിനോടുള്ള സമരമാണ് സത്യത്തിൽ ദീൻ. അതാണ് ജീവിതം, അതാണ് പരീക്ഷണം. അള്ളാഹു നമ്മൾ ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ തൗഫീഖ് തരട്ടെ. ചിന്തിക്കും. അവന് വഴിപ്പെട്ടവനെ വരെ അവൻ നന്നാക്കൂല, രക്ഷപ്പെടുത്തില്ല. അവന് വഴിപ്പെട്ടവനെ വരെ രക്ഷപ്പെടുത്തില്ല. كمثل الشيطان إذ قال للإنسان اكفر فلما كفر قال إني بريء منك إني أخاف الله. പിശാചിനെ നിങ്ങൾ ഓർക്കണം, അവനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. അവനൊരു ഉപമ പറഞ്ഞു. ഇത് ഖാലിൽ ഇൻസാനി കുഫുർ, മനുഷ്യനോട് അവൻ വന്നത് കാഫറാക് കാഫറാക് എന്നിങ്ങനെ പറയും. ഫലമാ കഫറ, മനുഷ്യൻ പിശാചിന്റെ വാക്ക് കേട്ട് കാഫറായാലോ കാല, അപ്പോൾ ശൈത്താൻ പറയും ഇന്നി ബരിഉം മിൻക, നിന്നോടുള്ള എല്ലാ ഇടപാടും ഞാൻ ഒഴിവാക്കി. ഇന്നി അഖാഫുല്ലാ, എനിക്ക് അള്ളാഹിനെ പേടിയാണ്. ആര് പറയും? ശൈത്താൻ പറയും.
പരിശുദ്ധ ഖുർആനാണ്. ഹദീസാണെന്ന് പറഞ്ഞാൽ ലൈഫായിക്കൂടെ എന്ന് ചിന്തിക്കാം. ആയത്തിനെ ലൈഫാക്കുന്ന മെഷീൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ചിന്തിക്കണം, ഇതായത്താണ്. സ്വന്തം ആളെ പോലെ ഇബ്ലീസ് ചതിക്കും, സ്വന്തം ആളെ ചതിക്കും. ഇബ്ലീസിന്റെ വാക്ക് കേട്ടിട്ടല്ലേ അബൂജഹൽ ബദറിലേക്ക് വന്നത്? രക്ഷപ്പെടുത്തിയോ? وإذ زين لهم الشيطان أعمالهم وقال لا غالب لكم اليوم من الناس وإني جار لكم فلما تراءت الفئتان نكص على عقبيه وقال إني بريء منكم إني أخاف الله والله شديد العقاب. യുദ്ധം തുടങ്ങുന്നത് വരെ ഇബ്ലീസ് അബൂജഹലിന്റെ അടുത്ത് പോയി പറഞ്ഞു, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്, ഇന്ന് നിങ്ങളെ ജയിക്കാൻ ആർക്കും കഴിയൂല. വഇന്നി ജാറുൽ ലക്കും, അതിന് പുറമെ നിങ്ങളെ സഹായിക്കാൻ തൊട്ടടുത്ത് ഞാൻ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഫലമ്മാ തറാഅത്തിൽ ഫിഅതാനി, രണ്ട് സംഘവും ഫേസ് ടു ഫേസ് ആയി യുദ്ധക്കളത്തിൽ നിന്നപ്പോഴോ നകസ അലാ അഖബൈഹി, ഇബ്ലീസ് തന്റെ മടമ്പിൽ പിന്നാക്കം നടന്നു. ഖാല, ഇബ്ലീസ് പറഞ്ഞു, ഇന്നി ബരിഉം മിൻകും, എനിക്ക് നിങ്ങളോടുള്ള എല്ലാ ബന്ധവും ഞാൻ ഒഴിവാക്കി. ഇന്നി അറാ മാ ലാ തറൂന, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. ഇന്നി അഖാഫുല്ലാ, എനിക്ക് അള്ളാഹിനെ പേടിയാണ്. ആര് പറഞ്ഞു? ഇബ്ലീസ് പറഞ്ഞു. സൂറത്തുൽ അൻഫാൽ. ആദ്യം പറഞ്ഞ സൂറത്തുൽ ഹശർ, ഇപ്പോൾ പറഞ്ഞ സൂറത്തുൽ അൻഫാൽ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചിന്തിക്കും, വളരെ ചിന്തിക്കണം. പിശാചിന്റെ സാമീപ്യം, പിശാചിനെ പറ്റങ്ങോട്ട് ഒഴിവാക്കുന്നത് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പിന്നെ പിശാച് ഒരു നിലക്ക് നമുക്ക് വലിയ ഉപകാരം ചെയ്ത ആളുമാണ്, അത് നമ്മൾ ആലോചിക്കണം. അതെങ്ങനെയാ? നമ്മൾ അള്ളാഹ്ക്ക് വഴിപ്പെടുന്നു എന്നത് കൊണ്ടല്ല നമുക്ക് സ്വർഗം കിട്ടുന്നത്. അള്ളാഹ്ക്ക് വഴിപ്പെടുന്നത് കൊണ്ട് സ്വർഗം കിട്ടുകയാണെങ്കിൽ മലക്കൾ കിട്ടണ്ടേ? മലക്കൾക്ക് സ്വർഗമില്ലല്ലോ. പിന്നെന്താ? നമ്മളെ ഒരു ശത്രുവിന്റെ സ്വാധീനത്തിൽ നമ്മൾ യുദ്ധം ചെയ്ത് രക്ഷപ്പെടുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതായത് അള്ളാഹുവിന് സദാ നേരവും ഇബാദത്തെടുക്കുന്ന വിഭാഗമാണ് മലക്കുകൾ. അവർക്ക് സ്വർഗം ഇല്ല, സ്വർഗമില്ല. സ്വർഗത്തിൽ വരൂലേ? നരകത്തിലും വരും. സ്വർഗത്തിൽ വരും, നരകത്തിലും വരും. സ്വർഗത്തിൽ മുഅ്മിനീങ്ങളെ ഖാദിമായി വരും, നരകത്തിൽ തമ്മാടികളെ ശിക്ഷിക്കാനും വരും. അവർ നരകത്തിന്റെ സുഖമോ സ്വർഗത്തിന്റെ ശിക്ഷയോ അവരെ ബാധിക്കുകയില്ല. അപ്പോൾ സ്വർഗമില്ല ആർക്ക്? മലക്കുകൾക്ക്. ഈ മലക്കുകൾക്ക് ഇബാദത്തില്ലേ? ഇബാദത്തില്ലേന്ന് ചോദിക്കണ്ട, ഇബാദത്തല്ലേ ഉള്ളൂ. ലാ യഅസൂനല്ലാഹ മാ അമറഹും, അള്ളാഹ് കൽപ്പിച്ച ഒരു കാര്യത്തിനും അവരെതിരിയൂല. എന്നിട്ട് എന്താ അവർക്ക് സ്വർഗം കൊടുക്കാത്ത? അതിന് കാരണമുണ്ട്, അവർക്ക് ശത്രുവില്ല.
അപ്പൊ നമുക്ക് സത്യത്തിൽ ഉപകാരം ചെയ്യുന്ന ആള്. എന്നോട് ഞാൻ ശൈത്താനെ പറ്റി വയൽ പറഞ്ഞപ്പോ ഒരിക്കൽ അരീക്കൂട്ടുകാരൻ പറഞ്ഞു, അന്നെന്നെ പടച്ചോനാണ് കൊന്നൂടായിരുന്നു. ശത്രു പോയാൽ പിന്നെ നമുക്ക് സ്വർഗം കിട്ടൂല. സത്യത്തിൽ നമ്മുടെ സ്വർഗത്തിന് കാരണക്കാരൻ ആരാ? ഇബ്ലീസാ. കാരണം മലക്കുകൾക്ക് പരീക്ഷണമില്ല, നമുക്ക് പരീക്ഷണമുണ്ട്. മലക്കുകൾക്ക് അള്ളാഹു തആല കൊടുത്തൊരവസ്ഥ, അവരങ്ങനെ ഇബാദത്ത് ചെയ്യും, സ്വർഗമല്ല നരകമല്ല.